സേന സർവസജ്ജമായി എന്ന സൂചന തന്നെയാണ് ഈ അഭ്യാസ പ്രകടനത്തിലൂടെയും സൂചിപ്പിക്കുന്നത്. അതിർത്തിയിൽ എട്ടാം ദിനവും പാകിസ്താൻ പ്രകോപനം തുടരുകയാണ്. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, നൌഷാര, അഖ്നൂർ മേഖലകളിലെ പാക് വെടിവെപ്പിൽ ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകി. പടക്കോപ്പുകളുമായി കരസേന സജ്ജമാണ്. ഡ്രോൺ ഉൾപ്പെടെ വെടിവെച്ചിടാൻ ജാമിംഗ് സാങ്കേതികവിദ്യയും സജ്ജമാണ്. പഞ്ചാബ് അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുമുണ്ട്. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, ഒരു വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്താൻ പല തവണയായി പ്രകോപനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റുമുട്ടലും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തൊക്കെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രകോപനം? പ്രത്യേകിച്ച് ബിലാവൽ ഭൂട്ടോയടക്കം പറയുന്ന വാക്കുകളടക്കം നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ടൊക്കെ വീണ്ടും ചോരപ്പുഴയൊഴുകുമെന്ന പരാമർശം അടുത്തിടെ കൂടി ബിലാവൽ ഭൂട്ടോ നടത്തിയിട്ടുണ്ട്. അപ്പൊ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് വരുന്ന പ്രതികരണങ്ങളായാലും ഇതുപോലുള്ള വെടിനിർത്തൽ കരാർ ലംഘനങ്ങളായാലും പാകിസ്താൻ എന്താണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആദിൽ?
Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ പ്രകോപനപരമായ വാചകങ്ങളും പ്രവർത്തനങ്ങളുമാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. റോഷ്നി, വളരെ പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാന്റെ മന്ത്രിമാർ നേരത്തെ പ്രതിരോധ മന്ത്രിയായിരുന്നു കൂടുതൽ തവണ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ കൃത്യമായ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ എക്സ് വഴി എക്സ് അക്കൗണ്ടുകളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ പിന്നാലെ തന്നെ ഇന്ത്യൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എക്സ് അക്കൗണ്ട്, പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ എക്സ് അക്കൗണ്ട് പൂട്ടിച്ചു, നിരോധിച്ചു എന്നുള്ളതാണ്. അതിനും ശേഷം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രകോപനങ്ങൾ മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് തന്നെ നേരിട്ടുണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനൊപ്പമാണ് അതിർത്തി പോസ്റ്റുകളിലേക്ക് പാകിസ്ഥാൻ ഒരു കാര്യവുമില്ലാതെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് വെടിവെക്കുന്നത് എന്നുള്ളതാണ്. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, നൌഷര, അഖ്നൂർ എന്നിവിടങ്ങളിൽ ഇന്നലെ രാത്രിയും വെടിവയ്പുണ്ടായി. തുടർച്ചയായി എട്ടാം ദിവസമാണ് വെടിവയ്പുണ്ടാകുന്നത് എന്നാണ് ഇന്ത്യൻ സൈന്യം അറിയിക്കുന്നത്. കൃത്യമായ തിരിച്ചടി ഈ മേഖലകളിൽ പാകിസ്ഥാൻ ഇന്ത്യ നൽകുകയും ചെയ്തു എന്ന വിവരം വരികയാണ്. ഏതായാലും ഇന്ന് വന്ന മറ്റൊരു വിവരവും പ്രതികരണവും പാകിസ്ഥാനിൽ നിന്നുള്ളത് ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണ്, ഒരുക്കമാണ് എന്ന് പാക് കരസേന മേധാവി അസീം മുനീർ പറഞ്ഞു എന്നുള്ളതാണ്. ഈ രൂപത്തിൽ പാകിസ്ഥാൻ രണ്ട് തരത്തിൽ പ്രകോപനം ഇന്ത്യക്ക് നേരെ തൊടുത്തുവിടുകയാണ്. ഒന്ന്, ഇന്ത്യൻ പോസ്റ്റുകളിലേക്കുള്ള വെടിവയ്പ്പാണ്, അത് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള വെടിവയ്പ്പാണ്. മറ്റൊന്നാകട്ടെ, മുതിർന്ന നേതാക്കളും മന്ത്രിമാരും കരസേനാ മേധാവിയടക്കം വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വാചകങ്ങളിലൂടെയും എഴുത്തുകളിലൂടെയും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നു എന്നുള്ളതാണ് റോഷ്നി.
ഓക്കെ, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തുകൊണ്ടാണ് തിരിച്ചടി വൈകുന്നത് എന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മണിക്കൂറിൽ ആ ചോദ്യം പ്രസക്തമാവുന്നതും എന്തുകൊണ്ടാണെന്നൊക്കെ നമുക്ക് ആഴത്തിൽ തന്നെ പരിശോധിക്കാം ഒരിടവേളയ്ക്ക് ശേഷം.